അങ്ങനെ മലയാളികൾ കാത്തിരുന്ന സാമ്പത്തിക ധനസഹായ പദ്ധതി, സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കുള്ള 1600 രൂപയുടെയും വിതരണം അല്പസമയം മുൻപ് നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്കുകളിലേക്ക് ധനസഹായം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സംവിധാനം മുഖേനയാണ് തുക വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിൽ നമ്മളുടെ പല അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആവും. State Bank of India, Union Bank of India, അതോടൊപ്പം തന്നെ South Indian Bank, Federal Bank, അതോടൊപ്പം തന്നെ ഗ്രാമീൺ ബാങ്കുകൾ, അങ്ങനെയുള്ള വിവിധ ബാങ്കുകളിലേക്കെല്ലാം ഈ ധനസഹായം ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1600 രൂപ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ പല ബാങ്ക് അക്കൗണ്ടിലേക്കും ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. മുൻ മാസം ഉണ്ടായിരുന്നത് പോലെ തന്നെ സർക്കാർ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്ന തീയതി 20-ാം തീയതിയായിരുന്നു. എന്നാൽ ഔദ്യോഗികമായിട്ട് അന്നൊരു തീയതി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിരുന്നില്ല. അതുമാത്രമല്ല, കൈകളിലേക്ക് ഉദ്ഘാടനം എന്ന രീതിയിൽ മാത്രമാണ് തുക എത്തിച്ചേർന്നത്. അപ്പോൾ ഇതിൽ ആളുകൾക്ക് ഒരുപാട് ആശയക്കുഴപ്പമുണ്ടായി. 20-ാം തീയതി വിതരണം നടത്തുമെന്ന് പറഞ്ഞു, പക്ഷേ തുക എത്തിച്ചേർന്നിരുന്നില്ല. അപ്പോൾ അതിനെല്ലാം പരിഹാരമായിട്ട് തന്നെയാണ് 27-ാം തീയതി വരെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്ന് സർക്കാരിൻ്റെ ഉത്തരവിൽ പറഞ്ഞത്. 20-ാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നുവെങ്കിലും സർക്കാർ ഉത്തരവിൻ പ്രകാരം 20-ാം തീയതി ആരംഭിച്ച് 27-ാം തീയതി വരെ പെൻഷൻ വിതരണം നടത്തണം എന്നുള്ളൊരു ഉത്തരവാണ് ആ നിലവിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഈ ഒരു സമയത്തിന് എപ്പോൾ വേണമെങ്കിലും വിതരണം നടത്തിയാൽ മതി. എല്ലാ മാസങ്ങളുടെയും 25-ന് ശേഷമാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പെൻഷൻ വിതരണം നേരത്തെ ആരംഭിക്കുകയും എങ്കിലും അത് കൂടുതൽ വൈകാതെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുകയും ചെയ്തിട്ടുള്ളത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുണ്ട്, 8.5 ലക്ഷത്തോളം വരുന്ന ആളുകൾ. അവർക്കിപ്പോൾ കേന്ദ്രവിഹിതം കുറഞ്ഞിട്ടുണ്ടാകും. 1100 ലഭിച്ചവരുണ്ട്, അവർക്ക് 500 രൂപ കേന്ദ്രവിഹിതമാണ്, അത് വൈകാതെ ലഭിക്കും. ഇനി 1300 ലഭിച്ചവർക്ക് 300 വൈകാതെ ലഭിക്കും. അതോടൊപ്പം തന്നെ ഇനി 200 രൂപ കുറഞ്ഞു വന്നവരുണ്ട്, അവർക്കും ആ തുക ഒരാഴ്ചക്കുള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അത് മുൻപ് ലഭിച്ചിരുന്ന പോലെ തന്നെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുന്നത്. ഇനിയൊരു പ്രത്യേക അറിയിപ്പ്, ഈ ആനുകൂല്യം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കാത്തവർ, തുടർച്ചയായിട്ട് ലഭിക്കാത്തവരുണ്ടെങ്കിൽ, അതായത് 1300 മാത്രമേ ലഭിക്കുന്നുള്ളൂ അല്ലെങ്കിൽ 1100 മാത്രമേ ലഭിക്കുന്നുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് പഞ്ചായത്തുമൊക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെടുക, എന്താണ് അതിൽ പ്രശ്നമെന്ന് കണ്ടെത്തുക. ഒരുപക്ഷെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവുകളൊക്കെ ആയിരിക്കാം തുക ലഭ്യമാകാത്തതിന് കാരണം. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക, അത് നമ്മളുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ വേണ്ട ക്രമീകരണം നമ്മളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ മറ്റാരെങ്കിലുമൊക്കെ പോയി അത് എന്തെന്ന് കൃത്യമായിട്ട് അന്വേഷിച്ച ശേഷം അതിൻ്റെ പരിഹാരം എത്രയും വേഗം ചെയ്യേണ്ടതാണ്. ഇനി പെൻഷൻ കൈകളിലേക്കും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ അത് വീടുകളിലെത്തി കൈമാറുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 25-ാം തീയതി മുതൽ പെൻഷൻ മസ്റ്ററിങ് ആരംഭിക്കും. ഇനി നമുക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ 2026 ഏപ്രിൽ മാസം വരെയൊക്കെ മുടങ്ങാതെ സഹായം ലഭിക്കണമെങ്കിൽ പെൻഷൻ മസ്റ്ററിങ് ചെയ്തേ മതിയാകൂ. ഇപ്പോൾ ലഭിക്കുന്ന എല്ലാവരും ഇത് ചെയ്യണം. അതിനുവേണ്ടി ആധാറാണ് പ്രധാന രേഖ. ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇത് ചെയ്യേണ്ടത്. 25-ാം തീയതി ആരംഭിച്ച് ജൂലൈ മാസത്തിലും ചെയ്യാം. ഓഗസ്റ്റ് മാസം വരെ സമയമുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2 മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾ എത്തിച്ചേർന്നത് ചെയ്താൽ മതിയാകും. ഈ സമയത്തെല്ലാം സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ നമുക്ക് മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അപ്പോൾ പെൻഷൻ വന്നതുമായി ബന്ധപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക.
ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.